ഇന്ന് ഞാനേ കുറച്ച് നേരം നമ്മൾ അലവിയാക്കാൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്നു. അലവിയാക്ക കടല വറുത്തിട്ട് അത് പാക്ക് ചെയ്യാൻ വേണ്ടി പണ്ട് പണ്ട് കൊടുത്തില്ല അതേമാതിരിക്കത്തെ ഈ ഒരു പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയാണ്ട് ആ ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കണേ അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ അലവിയാക്കാൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ പോയി നിന്നപ്പോഴേ വലിയൊരു സന്തോഷം കേട്ടോ അലവിയാക്കാൻ്റെ ഈ വർക്ക് ഇങ്ങനെ നോക്കി നിന്നപ്പോഴേ. കടല ഈ ജാതി നല്ല മഴ സമയത്തെല്ലാം ചൂടുള്ള കടല അലവിയാക്കാൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ടായിട്ട് ആ പീടിയക്കുലയുമ്മ കുത്തിർന്നിട്ട് സൊറ പറഞ്ഞിട്ട് ഇങ്ങനെ കുറിച്ചിരിക്കണ ഒരു രസമുണ്ടല്ലോ. ഇത് ആണുങ്ങൾക്ക് മാത്രം കിട്ടണ ഒരു വൈബാണ്. ഈ സ്ത്രീകൾക്ക് ഇതിൻ്റെ ഇതൊന്നും കിട്ടൂല കേട്ടോ. സ്ത്രീകളങ്ങനെ അങ്ങാടിക്ക് വിടാനും പറ്റൂല. അവരൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആണുങ്ങളൊരൊറ്റൊന്നും അവിടെ നിൽക്കൂല. അപ്പോൾ എന്താ വെച്ചാൽ ആണുങ്ങൾക്ക് മാത്രം കിട്ടണ ഒരു എന്താ പറയുക, അവർക്ക് കിട്ടണ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്ട് നിങ്ങളെ കാണിച്ചു.